ഹായ് ഓൾ, എല്ലാവരോടും സംസാരിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഇതായിട്ട് ഇതിടാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഡേ ഇൻ my ലൈഫൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇനി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. എന്തായാലും കഥ രണ്ടെണ്ണം വൈകിട്ട് കാണും, അല്ലാണ്ട് ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ഇടയ്ക്കിട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമോ എന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. മുടിയിൽ തലോടി അവളുടെ കൈകളിലേക്ക് പാല് വെച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് ആ അമ്മയോട് സഹതാപമായിരുന്നു തോന്നിയത്. ഇത്രത്തോളം തന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ താൻ വേദനിപ്പിക്കുന്ന പോലെ അവളുടെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. ഇനി ജീവിതകാലം മുഴുവൻ ആ ചിന്ത തന്നെ പിന്തുടരുമെന്നും അവൾക്ക് തോന്നി. ഒരുപക്ഷെ മനസ്സ് നിറഞ്ഞ് തനിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ലായിരിക്കാം. എങ്കിലും ഒരു സമാധാനം വന്നിട്ടുണ്ട് മനസ്സിൽ. ജീവിതത്തിൽ ആദ്യമായി ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും മേൽ ഈശ്വരൻ ആദ്യമായി നൽകിയ കയ്യൊപ്പ്, തൻ്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന ശ്രീഹരിയുടെ താലി. ഇത്രമേൽ ഒന്നിനെയും തീവ്രമായി താൻ ആഗ്രഹിച്ചിട്ടില്ല. താൻ അത്രമേൽ ആഗ്രഹിച്ചതൊന്നും തന്നെ ഈശ്വരൻ തനിക്ക് നൽകിയിട്ടുമില്ല. പലപ്പോഴും ചുണ്ടിനും കപ്പിനുമിടയിലായിരുന്നു ആഗ്രഹങ്ങളെല്ലാം ഈശ്വരൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. പക്ഷേ ഇതുമാത്രം എന്നും ജാനകിക്ക് അമൂല്യമായൊരു നിധിയായിരിക്കും. ശ്രീഹരിയെ മാത്രം ഈശ്വരൻ തനിക്ക് നൽകി. സന്തോഷം നിറഞ്ഞ ജീവിതമാണെങ്കിലും ദുഃഖം നിറഞ്ഞ ജീവിതമാണെങ്കിലും തനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. കാരണം ആ ഒരുവനിൽ ലോകം തന്നെ തീർത്ത ഒരുവൾക്ക് ഇത് മഹാഭാഗ്യമാണ്. തൻ്റെ മനസ്സിൽ വളരെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തോന്നിയ പ്രണയം, വർഷങ്ങളുടെ കണക്കുകളൊന്നും പറയാനില്ലാത്തൊരു പ്രണയം. പക്ഷേ ഇപ്പോൾ തോന്നുന്നുണ്ട് ഇതൊരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചതായിരുന്നില്ലെന്ന്. എപ്പോഴോ ഉള്ളിലുണ്ടായിരുന്നു ഹരിയേട്ടൻ. എന്നും ഒരല്പം മുൻപന്തിയിൽ തന്നെയായിരുന്നു ഹരിയേട്ടനോടുള്ള ഇഷ്ടം. ശ്രീദേവിനോടും ശ്രീവിദ്യയോടും തോന്നാത്തൊരടുപ്പം എന്നും തനിക്ക് ഹരിയേട്ടനോട് തോന്നിയിട്ടുണ്ട്. അത് പ്രണയമായിരുന്നു. ജാനകി ശ്രീഹരിയിൽ നേടിയത് സ്വന്തം ഇണയെ തന്നെയായിരുന്നു. കഴിഞ്ഞകാല ജീവിതത്തെപ്പറ്റി ഒരു കണക്കെടുപ്പ് നടത്തുമ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടത് പ്രണയമായിരുന്നുവെന്ന്. പക്ഷേ അന്നത്തെ തൻ്റെ പ്രായത്തിൽ അത് മനസ്സിലാക്കുവാനോ അത് പ്രണയമാണെന്ന് തിരിച്ചറിയുവാനോ തനിക്ക് സാധിച്ചിരുന്നില്ല. ആകർഷണം തോന്നിത്തുടങ്ങിയ കാലഘട്ടത്തിലാണ് ശ്രീഹരി തനിക്ക് ആരായിരുന്നുവെന്ന് തനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പ്രണയം തന്നെയായിരുന്നു. ഒരിക്കലും താൻ ശ്രീഹരിയെ കണ്ടിരുന്നത് സഹോദരൻ്റെ സ്ഥാനത്തായിരുന്നില്ല. ആയിരുന്നുവെങ്കിൽ ഒരിക്കലും തനിക്ക് അവനെ മറ്റൊരു കണ്ണോടെ നോക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. ശ്രീദേവിനെ വിവാഹം കഴിക്കാൻ പറഞ്ഞാൽ തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ ആയിരിക്കും ഒരുപക്ഷെ താൻ സഹോദരൻ്റെ സ്ഥാനത്തായിരുന്നു ശ്രീഹരിയെ കണ്ടതെങ്കിൽ തോന്നുക. താൻ പോലും അറിയാതെ തൻ്റെ ഉള്ളിൽ പീലി വിരിച്ചിരുന്നത് ശ്രീഹരിയോടുള്ള പ്രണയമായിരുന്നു എന്ന് ആ നിമിഷം അവൾ മനസ്സിലാക്കി. ഒരിക്കൽ പോലും ശ്രീഹരിയോടുള്ള ഇഷ്ടത്തിൻ്റെ അർത്ഥം താൻ തിരഞ്ഞിട്ടില്ല. എന്നും ഹരിയേട്ടൻ തനിക്കൊപ്പം ഉണ്ടാകുമല്ലോ എന്ന് മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. അവൻ എന്നേക്കുമായി തനിക്ക് നഷ്ടമാകുമെന്ന് തോന്നിയ നിമിഷമാണ് തൻ്റെ മനസ്സിൽ നിന്നും യാഥാർത്ഥ്യത്തിലുള്ള തൻ്റെ പ്രണയം പുറത്തു വന്നത്. ശ്രീഹരി മറ്റൊരാളുടെ ആയാൽ തനിക്ക് അവനുമേൽ യാതൊരു അവകാശങ്ങളും ഇല്ലെന്ന് അമ്മ പറഞ്ഞ ആ ദിവസം, അന്ന് തന്നെ തൻ്റെ മനസ്സിൽ ആദ്യത്തെ അസ്വസ്ഥത നിറഞ്ഞു. പിന്നീട് കൂടുതൽ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കി തനിക്ക് അവനോട് ഇഷ്ടമുണ്ടെന്ന് തന്നെ.
ആ ഇഷ്ടത്തിൻ്റെ നിറം എന്നും പ്രണയത്തിൽ ചാലിച്ചത് തന്നെയായിരുന്നു. ഒരു 19-കാരിക്ക് അല്ലെങ്കിൽ ഒരു 18-കാരിക്ക് അത് മനസ്സിലാക്കാൻ വർഷങ്ങൾ വേണ്ടി വന്നു എന്ന് മാത്രം. തൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ എന്നും വലിയ സ്ഥാനം നൽകിയിരുന്നത് ശ്രീഹരിക്ക് തന്നെയായിരുന്നു. ഈ കുടുംബത്തിൽ മറ്റാരോടും തനിക്ക് ഇത്രത്തോളം അടുപ്പം തോന്നിയിട്ടില്ല. ദേവേട്ടനോടോ വിദ്യയോടോ പോലും തോന്നാത്തൊരിഷ്ടം എന്നും ശ്രീഹരിയോടുണ്ടായിരുന്നു. അവൻ്റെ ഒരു ഫോൺ കോളിൽ താൻ അനുഭവിച്ച സന്തോഷം, ഒരു ദിവസം അവൻ വിളിക്കാതിരിക്കുമ്പോൾ താൻ അനുഭവിച്ച ഹൃദയവേദന, ഇതെല്ലാം പ്രണയമായിരുന്നുവെന്ന് ഇപ്പോൾ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥവും തലവും മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് വർഷങ്ങളെടുത്തു. ഒരുപക്ഷെ നേരത്തെ തനിക്ക് മനസ്സിലായെങ്കിൽ ഹരിയേട്ടനോട് സൂചിപ്പിക്കാമായിരുന്നു. ചിന്തകൾ മനസ്സിൽ വലിയൊരു യുദ്ധം തന്നെ നടത്തുമ്പോഴും മുകളിലേക്ക് കയറുവാൻ അവൾ മടിച്ചു. ഇതുവരെ പോയ പോലെയല്ല, വല്ലാത്തൊരു ശ്വാസം മുട്ടൽ ആ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തനിക്ക് തോന്നുമെന്ന് അവൾക്ക് തോന്നി. 100 വട്ടം കയറി ഇറങ്ങിയിട്ടുള്ള മുറിയാണ്. പക്ഷെ ഇന്ന് ഈ നിമിഷം ആ മുറിയിൽ കയറുമ്പോൾ, അവിടെ ഇരിക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ തനിക്ക് തോന്നും. എങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് മുകളിലേക്ക് കയറി. കാലുകൾക്കൊരു ബലക്ഷയമുള്ളതുപോലെ. മുറിയുടെ വാതിൽക്കൽ വരെ എത്തി നിന്നിട്ടും അകത്തേക്ക് കയറുവാൻ മനസ്സനുവദിക്കാത്തതുപോലെ. നീ എന്താടി ഇവിടെ നിന്ന് തിരിഞ്ഞു കളിക്കുന്നേ? അകത്തേക്ക് കയറാൻ നിന്നെ പ്രത്യേകം ആരെങ്കിലും ക്ഷണിക്കണോ? ശ്രീവിദ്യയുടെ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. പരിഭ്രമം നിറച്ചുയർത്തിയിരിക്കുന്ന മുഖം കണ്ടപ്പോൾ തന്നെ വിദ്യയ്ക്ക് ചിരിയാണ് വന്നത്. എന്തു പറ്റി പെണ്ണേ? എനിക്കെന്തോ അകത്തേക്ക് കയറാനൊരു ബുദ്ധിമുട്ട് പോലെ. തൽക്കാലം നീ ബുദ്ധിമുട്ടണ്ട, ഹരിയേട്ടൻ ബാൽക്കണിയിലാണ്. ദേവുമായിട്ട് കല്യാണത്തിൻ്റെ കണക്കുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. മുറിയിലിപ്പോൾ വേറെ ആരുമില്ല. ഇതാണ് ബെസ്റ്റ് ടൈം. പെട്ടെന്ന് തന്നെ നീ ചാടി മുറിക്കകത്തേക്ക് കയറിക്കോ. വിദ്യ അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരാശ്വാസം അവൾക്ക് തോന്നിയിരുന്നു. എന്താ കൊണ്ടാക്കണോ? തമാശയുടെ മേമ്പടിയോടെ അവൾ ചോദിച്ചപ്പോൾ ജാനി സൂക്ഷിച്ചു നോക്കുകയായിരുന്നു ചെയ്തത്. എടി പെണ്ണേ, നീ ഇങ്ങനെ പേടിക്കാതെ. നിനക്കേട്ടനെ ഇഷ്ടമായിരുന്നു എന്ന് പറയുകയും ചെയ്തു. നിന്റെ ഇഷ്ടത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഹരിയേട്ടൻ നിന്നെ വിവാഹം കഴിച്ചത്. പിന്നെ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സമയമെടുക്കും. പക്ഷെ നമ്മളെ സ്ത്രീകളുടെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല പുരുഷന്മാർക്ക്. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ മറക്കാൻ ഒരു സ്ത്രീക്ക് ജീവിതകാലത്ത് ഒരിക്കലും കഴിഞ്ഞെന്ന് വരില്ല. പുതിയൊരു ജീവിതവുമായി അവൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുമെങ്കിലും മറക്കാൻ ഒരുപാട് കാലഘട്ടങ്ങൾ വേണ്ടിവരും. പക്ഷേ ഒരു പുരുഷൻ അങ്ങനെയല്ല. ഒരു സ്ത്രീയിൽ നിന്നും മറ്റൊരു സ്ത്രീയിലേക്ക് വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടുവാൻ അയാൾക്ക് കഴിയും. ഇവിടെ ഹരിയേട്ടൻ്റെ ജീവിതത്തിൽ മറ്റാരുമില്ല. ഹരിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രണയമുള്ളതായി ഞങ്ങൾക്ക് അറിയുകയുമില്ല. അതിനുള്ള സാഹചര്യം ഹരിയേട്ടന് ഒട്ടുമില്ല. അതുകൊണ്ട് മനസ്സിൽ മറ്റാരും ഇല്ലെന്ന് ആശ്വസിക്കാം. നീ ആ മനസ്സിലേക്ക് കയറാൻ കുറച്ച് സമയമെടുക്കും. അത് നീയൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നിന്നെ പുള്ളി കണ്ടത് മറ്റൊരു രീതിയിലായിപ്പോയി. ആ മനുഷ്യന് നീ കുറച്ച് സമയം കൊടുക്ക്. ഞാൻ പറഞ്ഞില്ലേ, പുരുഷൻ്റെ മനസ്സ് യാഥാർത്ഥ്യവുമായി വളരെ പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെടും. ഹരിയേട്ടനെല്ലാം മറന്ന് നിന്നെ നന്നായി തന്നെ സ്നേഹിക്കുന്ന ഒരു കാലം ഒരുപാട് വിദൂരമല്ല. വിദ്യ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണെന്ന് അവൾക്കും തോന്നി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഹരിയേട്ടനെ തന്നെ സ്നേഹിക്കാൻ കഴിയുമായിരിക്കും. പ്രതീക്ഷയില്ലാത്തൊരു പ്രതീക്ഷ എവിടെയോ കിടന്നു.
ആ ആശ്വാസത്തിന് മുറിക്കുള്ളിലേക്ക് കയറി. കയ്യിലുണ്ടായിരുന്ന പാല് മേശപ്പുറത്തേക്ക് വെച്ച് മുറിയുടെ ഒരു അരികിലായിരുന്നു. അപ്പോഴും ചിന്തകൾ മനസ്സിനെ മതിക്കാൻ തുടങ്ങി. താൻ ചെയ്തത് അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമോ എന്നൊരു ഭയം ആ നിമിഷം മനസ്സിൽ നിറഞ്ഞു. കുറേ നേരം കഴിഞ്ഞിട്ടും ഹരിയെ കാണാതിരുന്നപ്പോൾ അത് അവൾക്കൊരാശ്വാസമായിരുന്നു. ഒരുപക്ഷെ ഈ നിമിഷം മുതൽ ഹരിയേട്ടനെ നോക്കുവാൻ തനിക്കുമൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. ഒരാവേശത്തിൻ്റെ പുറത്ത് ഹരിയേട്ടനോട് ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ഹരിയേട്ടനൊപ്പം ഒരു ദിവസം ഒരു മുറിക്കുള്ളിൽ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഉദ്യമം തന്നെ ആയിരിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. സംഘർഷം നിറഞ്ഞ മനസ്സുമായി പുറത്തു നിൽക്കുകയായിരുന്നു ശ്രീഹരിയും. കുറേ സമയമായി ശ്രീദേവ് കണക്കെടുപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട്. പക്ഷേ മുറിയിലേക്ക് പോകാൻ കഴിയുന്നില്ല. കാലിൽ ചങ്ങല വീണ പോലെ. ഇത്രയും സമയം എങ്ങനെയൊക്കെയോ താൻ പിടിച്ചു നിന്നു. പക്ഷെ ഇനിയാണ് ആ വലിയ കടമ്പയെന്ന് അവന് തോന്നി. എങ്ങനെയാണ് താൻ ആ മുറിക്കുള്ളിലേക്ക് കയറുന്നത്? വിവാഹരാത്രിയാണ്. രണ്ടു പേർക്കും ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളുമുള്ള രാത്രി. അരികിലേക്ക് ചെന്ന് അവളോടൊന്ന് സംസാരിക്കാൻ പോലും തനിക്ക് ധൈര്യമില്ല. അവളെ എങ്ങനെയാണ് താൻ കാണുന്നത്? എന്തു പറഞ്ഞാണ് അവളോട് തുടങ്ങുക? ഒന്നിലും അവനൊരു ധാരണയുണ്ടായിരുന്നില്ല. അവളുടെ അരികിൽ നിൽക്കുന്നത് ചിന്തിക്കാൻ പോലും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറ്റബോധത്താൽ ഉരുകി ജീവിക്കുവാൻ വയ്യാത്തത് കൊണ്ട് എടുത്ത തീരുമാനമാണ്. പക്ഷേ മുന്നോട്ട് എന്ത് എന്നിപ്പോൾ തോന്നുന്നു. നെഞ്ചിൽ ചേർത്ത് കിടത്തി താരാട്ട് പാടി പാട്ടുപാടി ഉറക്കിയവളാണ്. ഇപ്പോഴും ഇടനെഞ്ചിൽ ആ വാത്സല്യച്ചൂട് ബാക്കിയാണ്. അങ്ങനെയുള്ള ഒരുവളെ എങ്ങനെയാണ് താൻ? ചിന്തകൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ തോന്നിയിരുന്നു. പക്ഷേ പോകാതിരിക്കാനും സാധിക്കില്ല. താനായി തന്നെ അവളെ തൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിട്ടതാണ്. അവളുടെ മനസ്സറിഞ്ഞതുമാണ്. അവളെ വേദനിപ്പിക്കാൻ ഒരു കാരണമായി മാറരുത്. ഒരുപക്ഷെ തനിക്കൊരു ബുദ്ധിമുട്ടാണ് അവളെന്ന് തോന്നിയാൽ അവൾക്ക് ജീവിതത്തിൽ വലിയ വിഷമമായിരിക്കും ഉണ്ടാവുക. ഈ ലോകത്തിൽ താനല്ലാതെ സ്വന്തമെന്ന് പറയുവാൻ ഈ നിമിഷം മുതൽ മറ്റാരുമില്ലാത്ത ഒരുവളാണ്. താലി കഴുത്തിലേറിയ നിമിഷം മുതൽ അവൾ ആഗ്രഹിച്ചത് ഒരാൾ സ്വന്തമായി ഉണ്ടായല്ലോ എന്നായിരിക്കും. ആ ഒരു വിശ്വാസത്തിനെ നിലനിർത്തേണ്ടത് തൻ്റെ കടമയാണ്. പക്ഷേ അത് ഉടനെയൊന്നും തന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് ശ്രീഹരിക്ക് ഉറപ്പായിരുന്നു. അവൾക്ക് തന്നെ മനസ്സിലാകും. തന്നെ എപ്പോഴെങ്കിലും അവൾ സ്നേഹിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ തന്നെ മറ്റാരേക്കാൾ നന്നായി അവൾ മനസ്സിലാക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അവൻ മുറിയിലേക്ക് കയറി വരുമ്പോൾ മേശയിൽ തലചായ്ച്ചുറങ്ങുന്ന ജാനകിയാണ് കണ്ടത്. സീമന്തരേഖയിൽ പടർന്നു തുടങ്ങിയ താൻ ചാർത്തിയ സിന്ദൂരം അത് താൻ അവളുടെ ഭർത്താവാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമാണെങ്കിലും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ മനസ്സ് മടിച്ചു നിന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവൻ അകത്തേക്ക് കയറി വാതിലടച്ചു. അവൻ വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടായിരുന്നു ജാനകി കണ്ണു തുറന്നത്. പെട്ടെന്ന് പ്രേതത്തെ കണ്ടതുപോലെ ഭയത്തോടെ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. അവളുടെ ആ പ്രവൃത്തിയുടെ കാരണം അവന് മനസ്സിലായിരുന്നില്ല. കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഭീതിയാണ്. എന്തായിരിക്കും തൻ്റെ പ്രതികരണമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. തൻ്റെ മനസ്സിലെ സംഘർഷം അവളെ അറിയിക്കാതെ ഒരു ചെറിയ പുഞ്ചിരി അവൾക്ക് നൽകി. കിടക്കാമായിരുന്നില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഹരിയേട്ടൻ വരട്ടെ എന്ന് കരുതി.
ഇനി എന്തു പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. വാക്കുകൾ അന്യമായി പോയ നിമിഷങ്ങൾ. രണ്ടുപേർക്കുമിടയിൽ മൗനം കൂടുകൂട്ടിയ നിമിഷം. ഭീകരമായ മൗനം രണ്ടുപേരെയും വരഞ്ഞു മുറുക്കുകയായിരുന്നു. എന്ത് സംസാരിക്കണമെന്ന് രണ്ടുപേർക്കും അറിയില്ല. ഒരു തുടക്കം കിട്ടിയാൽ ബാക്കിയായി സംസാരിക്കാമെന്ന നിലയിലായി രണ്ടുപേരും. അവസാനം മൗനത്തിന്റെ വാത്മീകം ഭേദിച്ച് അവൻ തന്നെ സംസാരിച്ചു തുടങ്ങി. ജാനി, ഇന്നു മുതൽ നീ എന്റെ ഭാര്യയാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ്. ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണ്. അവനൊന്ന് നിർത്തി. അതിനുശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം കണ്ടാൽ തനിക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല. വീണ്ടും ആ വാത്സല്യം കൂട്ടിനെത്തും. അതുകൊണ്ട് തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിന്നാണ് അവൻ സംസാരിച്ചത്. നിന്നെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ എനിക്ക് കുറച്ച് സമയം ആവശ്യമാണ്. പെട്ടെന്നൊരു ദിവസം താലി കെട്ടി നീ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാലും എന്റെ മനസ്സിനെ അത് പറഞ്ഞു പഠിപ്പിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. അത് നമുക്ക് രണ്ടു പേർക്കും അറിയാം. ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ മോളേട്ടനോട് ക്ഷമിക്കണം. ഏട്ടന് കുറച്ച് സമയം, കുറച്ച് സാവകാശം ലഭിച്ചേ പറ്റൂ. അപേക്ഷ പോലെ അവൻ പറഞ്ഞു. തന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവളോട് ഇനിയും എന്തു പറയണമെന്നറിയാതെ ശ്രീഹരിയും നിന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.